നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരമാണ് navya nair. അഭിനയത്തിലും നൃത്തത്തിലും എല്ലാം ഒരുപോലെ കഴിവ് തെളിയിച്ച navya കരിയറിൽ ഏറെ തിളങ്ങി നിന്ന സമയത്താണ് വിവാഹം കഴിച്ചു പോകുന്നത്. മലയാളത്തിൽ എന്ന പോലെ അന്യഭാഷാ ചിത്രങ്ങളിലെല്ലാം തിളങ്ങി നിന്നപ്പോഴാണ് സന്തോഷ് മേനോനുമായി വിവാഹം നടക്കുന്നത്. മുംബൈയിലേക്ക് വിവാഹശേഷം പോയ navya അധികം വൈകാതെ അമ്മയുമായി. ഇപ്പോൾ മകൻ 10ാം ക്ലാസ്സിൽ വിദ്യാർത്ഥിനിയാണ്. എറണാകുളത്തേക്ക് താമസം മാറി നവ്യയുടെ മകൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയൊക്കെ ആയ ശേഷമാണ് കരിയറിൽ കൂടുതൽ തിളങ്ങാൻ തുടങ്ങിയത്. വിവാഹശേഷം ഒരിക്കലും അഭിനയത്തിലേക്ക് വരണമെന്ന് ചിന്തിക്കാത്ത ആളായിരുന്നു. വിവാഹശേഷം എന്ത് സംഭവിച്ചാലും അതിന് പ്രിപ്പയർഡ് ആയിരുന്നു താനെന്നാണ് ബ്രിട്ടാസ് ഷോയിൽ ഒരിക്കൽ navya പറഞ്ഞത്. സമയം കിട്ടുമ്പോൾ നൃത്തം പ്രാക്ടീസ് ചെയ്യുന്നു. വീട്ടിലെ കാര്യങ്ങളാണ് കൂടുതൽ നോക്കി നടത്തുന്നത്. വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നു. അഭിനയിക്കാൻ എന്നും ഇഷ്ടമാണ്. സിനിമ അഭിനയം പാഷൻ തന്നെയാണ്. പക്ഷെ വലിയ മോഹങ്ങളില്ല എന്നതാണ് സത്യം. സിനിമയിൽ അഭിനയിക്കുക എന്ന മോഹം ഇപ്പോൾ ഇല്ല എന്നായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് നടി പ്രതികരിച്ചത്. ഭർത്താവ് സന്തോഷ് മേനോനുമായി navya അകൽച്ചയിലാണോ എന്ന് ചോദ്യം വന്നു. നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ പൊതുവിടങ്ങളിലൊന്നും കാണാതെയായി. ഭർത്താവ് മുംബൈയിലും navya കേരളത്തിലും. ഇതെല്ലാം അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളൊന്നും navya കാര്യമാക്കുന്നതേയില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് സന്തോഷ് മേനോന്റെ അമ്മയ്ക്ക് ഒപ്പമുള്ള നവ്യയുടെ വീഡിയോ വൈറലായത്. ഭർത്താവുമായുള്ള ചിത്രങ്ങൾ വരാഞ്ഞ അത്രയും നാൾ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയ പ്രചാരണം. എന്നാൽ ഇതിനെതിരെ വായടപ്പിക്കുന്ന രീതിയിലാണ് തന്റെ മരുമകളുടെ നൃത്തം കാണാൻ അമ്മ ഓടിയെത്തിയിരുന്നത്. മരുമകളല്ല, തന്റെ ഏകമകന്റെ ഭാര്യ തനിക്ക് മകൾ തന്നെ എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. തീരെ വയ്യാത്ത അവസ്ഥയിലും നവ്യയോടുള്ള ഇഷ്ടത്തിന്റെ പുറത്താണ് അത്രയും നേരം അമ്മ ഇരുന്നതും. അമ്മയെ കൂടാതെ സന്തോഷിന്റെ ഏക പെങ്ങൾ ലക്ഷ്മിയും കുടുംബവും പങ്കെടുക്കാനെത്തിയിരുന്നു. ലക്ഷ്മിയും നവ്യയുമായി അത്രയും അടുത്ത ബന്ധമാണ്. പരസ്പരം മോളെ എന്നാണ് ഇവർ വിളിക്കുന്നത്. നവ്യയുടെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകാനും ഈ കുടുംബമുണ്ടായിരുന്നു. എന്തായാലും ഏറെ മാസങ്ങൾക്ക് നീണ്ട ഇടവേളയ്ക്ക് ശേഷം santhoshmenon വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. ഒപ്പം നാട്ടിലേക്ക് എത്തിയ സന്തോഷവും അദ്ദേഹം ഈ അടുത്ത് തന്നെ പങ്കുവച്ചെത്തിയിരുന്നു. തന്റെ ജീവിതത്തിൽ എല്ലാ അമ്മയാണെന്നാണ് santhoshmenon പറയുന്നത്. എന്റെ അമ്മയാണ് എന്റെ ലോകം, എന്റെ അവസാന വാക്കും എന്റെ അമ്മയാണ്. ചിലർ അതിജീവിക്കുന്നത് എന്റെ അമ്മ കാരണമാണ് എന്ന് പറഞ്ഞാണ് santhoshmenon പോസ്റ്റ് പങ്കിട്ടത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ santhoshmenon സജീവമാകുന്നത്. അമ്മയുടെ അസുഖം ഭേദമായതിനെക്കുറിച്ചും അതിനുവേണ്ടി പ്രാർത്ഥിച്ചവർക്കും പ്രയത്നിച്ചവർക്കുമുള്ള നന്ദിയും അദ്ദേഹം പങ്കുവച്ചു. മകൻ അച്ചമ്മയുടെ അടുത്തേക്ക് വന്നതിനെക്കുറിച്ചും പോസ്റ്റ് santhoshmenon പങ്കുവച്ചിരുന്നു. അമ്മയുടെ അസുഖം ഭേദമായതിനു ശേഷം മണ്ണാറശാല ക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പിക്കാൻ എത്തിയതും സന്തോഷാണ് ആരാധകരുമായി പങ്കിട്ടത്. അടുത്ത് മണ്ണാറശാലയിൽ നൃത്തം അവതരിപ്പിക്കാൻ നവ്യയും എത്തിയിരുന്നു. മാതംഗിയുടെ പരിപാടിയുടെ ഭാഗമാകാൻ സന്തോഷിന്റെ അമ്മ എത്തിയതും അമ്മയും കൊണ്ട് navya ഭക്ഷണം കഴിക്കാൻ പോയ വീഡിയോയും അടുത്തിടെ വൈറലായിരുന്നു. അതോടെയാണ് navya സന്തോഷ് ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഗോസിപ്പുകൾക്ക് അവസാനം വന്നത്. അമ്മ രക്ഷപ്പെട്ടത് ഒരു മിറാക്കിളായിട്ടാണ് santhoshmenon വിശേഷിപ്പിച്ചത്. അതേസമയം തന്നെ സന്തോഷ് മേനോന്റെ പുതിയ പോസ്റ്റ് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. അമ്മ കാരണം പലരും ജീവിച്ചു പോകുന്നുണ്ട് എന്നാണ് santhoshmenon പറഞ്ഞത്. അതിന് പിന്നിലെ കാരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരക്കുന്നത്. നവ്യയെ ഉന്നം വെച്ചാണോ അത്തരത്തിൽ സംസാരിച്ചതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിന് പിന്നിൽ എന്താണെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. santhoshmenon വീട്ടിൽ വന്നിട്ട് ഒരാഴ്ചയോളമായി. പക്ഷെ എന്നിട്ട് പോലും നവ്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളൊന്നും പങ്കുവച്ചിട്ടുമില്ല. ഇതും ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. അതേസമയം സന്തോഷ് മേനോൻ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. എന്റെ അമ്മയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും സർവശക്തന് നന്ദി. ചെട്ടിക്കുളങ്ങര അമ്മദേവി ക്ഷേത്രം, മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഒക്കെയും സന്ദർശിച്ചു. പൂജകൾ നടത്തി, പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. മണ്ണാറശാല അമ്മയുടെ അനുഗ്രഹം നേടാനായി മേൽശാന്തിമാർ, മാനേജ്മെന്റ്, രണ്ട് ക്ഷേത്രങ്ങളിലെയും ജീവനക്കാർ എന്നിവർക്ക് പ്രത്യേകം നന്ദി. എന്റെ സഹോദരിമാരായ ജയേച്ചി, കുമാരി ചേച്ചി, പ്രിയ സഹോദരൻ കൊച്ചുമോൻ, എന്റെ പേഴ്സണൽ സ്റ്റാഫ് വിനേഷ്, അച്ചു, ബെന്നി തുടങ്ങിയവർ നൽകിയ പരിചരണത്തിനും മനോഹരമായ സജ്ജീകരണങ്ങൾക്കും പ്രത്യേക നന്ദി. നിങ്ങളെല്ലാം ഞാൻ അത്രയും സ്നേഹിക്കുന്നു. എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും. എന്റെ ദുഷ്കരമായ ദിവസങ്ങളിൽ നിങ്ങൾ എന്നോടൊപ്പം നടക്കുന്നുണ്ട്, ഒരിക്കലും മറക്കില്ല എന്നും സന്തോഷ് മേനോൻ കുറിച്ചിരുന്നു. ഈ സമയത്തൊന്നും navya nair കൂടെ ഇല്ലാത്തതാണ് എന്തായാലും ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. navya എവിടെയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന ചോദ്യം വീണ്ടും ഉയരാനുള്ളൊരു കാരണമായിരിക്കുകയാണ് സന്തോഷ് മേനോന്റെ കുറിപ്പുകളെല്ലാം. ഒരിക്കൽ പോലും ഇരുവരുടെയും ചിത്രങ്ങൾ ഒരുമിച്ച് വന്നിട്ടില്ല. എന്നാൽ സന്തോഷ് മേനോന്റെ അമ്മയും നവ്യയും ഒപ്പമുള്ള ഫോട്ടോയാണ് പുറത്തു വന്നിരുന്നത്. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്നുള്ള ചോദ്യം ഇപ്പോൾ വീണ്ടും ഉയരുകയാണ്. താൻ ഒറ്റപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് സന്തോഷ് മേനോൻ സംസാരിച്ചത്. തനിക്ക് ഏറെ വേദന ഉണ്ടായ സമയത്ത് കൂടെ നിന്നവരെ ഒരിക്കലും മറക്കില്ല, അവർക്ക് നന്ദിയും താരം പറയുന്നുണ്ട്. അപ്പോൾ എവിടെയായിരുന്നു navya nair? നവ്യയുമായുള്ള ദാമ്പത്യ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യവും ഉയരുകയാണ്. അതേസമയം navya നായരുടെ ഭർത്താവും ടോപ്പ് ലെവൽ ബിസിനസ്മാനുമായ സന്തോഷ് ഏറെ നാളായി സോഷ്യൽ മീഡിയയിൽ വിട്ടു നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഏറെ സന്തോഷത്തോടെ അദ്ദേഹം ഒരു പോസ്റ്റ് അടുത്തിടെ പങ്കിട്ടത്. അമ്മയുടെ ആരോഗ്യം അവസ്ഥയെക്കുറിച്ചും അതിന് സഹായിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കുമുള്ള നന്ദിയാണ് സന്തോഷ് മേനോൻ അറിയിച്ചിരുന്നത്. ഏറെ നാളായി സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു സന്തോഷിന്റെ അമ്മ. ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ഏറെ നാളായി നീണ്ടുനിന്ന ചികിത്സ. ഒടുക്കം ഡോക്ടർമാരുടെ സേവനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷ് എത്തി. ദൈവത്തിനും ഡോക്ടേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് സന്തോഷ് എത്തിയത്. ഇപ്പോൾ തന്റെ അമ്മയെ ഏറെ നാളിനു ശേഷം ആരോഗ്യവതിയായി കണ്ട സന്തോഷമാണ് അദ്ദേഹത്തിന്. വയ്യാത്ത അവസ്ഥയിൽ നിന്നും അമ്മയെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ച ഡോക്ടർമാർ ദൈവത്തിന് തുല്യമായവരാണെന്ന് സന്തോഷ് മേനോൻ പറയുന്നു. അമ്മയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ. കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിൽ ICUവിൽ ഏകദേശം 11 ദിവസങ്ങൾ ഗുരുതരാവസ്ഥയിൽ. സർവശക്തനായ ഡോക്ടർ റോയ് സാറിനും മുഴുവൻ ലേക്ഷോർ ടീമിനും നന്ദി. ആശുപത്രി ജീവനക്കാരുടെ അങ്ങേയറ്റത്തെ കരുതലിനും സ്നേഹത്തിനും നന്ദി. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും എന്റെ സ്റ്റാഫിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമുള്ള വ്യക്തിപരമായ കോളുകൾക്കും പ്രത്യേകം നന്ദി. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എല്ലാവരോടും നന്ദിയുള്ളവനായിരിക്കും, സന്തോഷ് കുറിച്ചു. അമ്മ സുഖമില്ലാത്ത അവസ്ഥയിലും navya നൃത്തം കാണാൻ സന്തോഷിന്റെ സഹോദരിക്ക് ഒപ്പം എത്തിയിരുന്നു. അതോടെയാണ് സന്തോഷ് മേനോൻ navya nair വിവാഹമോചനത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് അന്ന് വിരാമമായത്. 2010 ജനുവരി 21-നായിരുന്നു ചങ്ങനാശ്ശേരി സ്വദേശിയായ സന്തോഷ് മേനോനെ navya വിവാഹം ചെയ്തത്. അതേസമയം വെള്ളിത്തിരയിൽ നിൽക്കുമ്പോഴാണ് വിവാഹം. ഒരിക്കലും മാനസികമായി പ്രിപ്പയർഡ് ആയിരുന്നില്ല വിവാഹത്തിന്. അച്ഛനും അമ്മയുടെയും നിർബന്ധത്തിനും വഴങ്ങിയാണ് വിവാഹം കഴിച്ചതെന്നാണ് navya പറഞ്ഞിരുന്നത്. പക്ഷേ നാളെ വിവാഹശേഷം അഭിനയിക്കരുതെന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞാൽ അതനുസരിക്കാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് റെഡിയായതും എന്നാണ് navya പറഞ്ഞത്.
ഭർത്താവിനോട് പെണ്ണ് കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത്, സിനിമയിൽ അഭിനയിക്കാനാണോ പ്ലാൻ എന്ന്. അങ്ങനെ പ്രത്യേകിച്ചൊരു തീരുമാനമില്ല എന്ന് വെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസിംഗ് ആകും. സിനിമയുടെ എവിടെയെങ്കിലും ഒക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. നീ നിന്റെ ടാലന്റ് നശിപ്പിച്ചുകൊണ്ട് എന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാൽ മതിയെന്ന് ഞാൻ പറയില്ല. അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും സന്തോഷമായി അത് കേട്ടപ്പോൾ. എങ്കിലും വിവാഹത്തിന് ശേഷം അദ്ദേഹം മാറ്റി പറഞ്ഞാലും എനിക്കതിൽ പരാതി ഉണ്ടാകുമായിരുന്നില്ല. എന്തിനും പ്രിപ്പയർഡ് ആയിട്ടാണ് വിവാഹം നടന്നത്. navya പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇതിനിടെ പോയ വർഷം മകൻ സായികൃഷ്ണയുടെ ജന്മദിനം പോലും ആഘോഷത്തിന്റെ മട്ടിലേക്ക് കൊണ്ടുപോകാൻ navya മുതിർന്നിരുന്നില്ല. വർഷങ്ങളായി സായികൃഷ്ണയുടെ ബർത്ത്ഡേ എന്നാൽ മകൻ ഇഷ്ടമുള്ള ഒരു തീമിൽ തയ്യാറാക്കുന്ന വലിയ ആഘോഷ ചടങ്ങായിരുന്നു. ഇക്കുറി പക്ഷേ മകന് ഇഷ്ടമുള്ളത് വാങ്ങാൻ പണം നൽകി അവനെ കൂട്ടുകാർക്കൊപ്പം വിടുകയാണ് navya ചെയ്തത്. അതിനിടെ navya കൂടെയില്ലാത്ത സന്തോഷ് മേനോന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഹരിപ്പാടുകാരിയാണ് navya. സന്തോഷ് മേനോൻ കോട്ടയം ജില്ലക്കാരനും. സന്തോഷ് മേനോന്റെ നാടായ പെരുന്ന അമ്പലങ്ങളുടെ ഉത്സവങ്ങളുടെ കൂടി ഇടമാണ്. പെരുന്ന അമ്പലത്തിൽ നടന്ന തൈപ്പൂയ ആഘോഷത്തിൽ സന്തോഷ് മേനോൻ സഹോദരിക്കൊപ്പം പങ്കെടുത്ത ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടുകൂടിയാണ് അടുത്ത ചർച്ചകൾക്ക് അന്ന് തിരികൊളുത്തിയിരുന്നത്. ഈ ഉത്സവത്തിൽ navya നായരെയോ മകനെയോ കാണാനില്ലായിരുന്നു. മുംബൈയിൽ ബിസിനസ് നടത്തുകയാണ് സന്തോഷ് മേനോൻ.